പൊതുവെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ചേട്ടൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ആയാലും കുറേ നെഗറ്റീവ് കമൻസ് ആണ് വരുന്നത്. അത് ഒരു അതിൻ്റെ ഒരു അതാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടൻ ഡീൽ ചെയ്യുന്നത് കുറച്ച്?
കമന്റ് വരുന്നുണ്ടല്ലോ. പണ്ട് 700 കമന്റ് വരുന്നത് ഇപ്പൊ 1300 വരുന്നുണ്ട്.
അല്ല, ഓൾമോസ്റ്റ് എനിക്ക് തന്നെ ഇപ്പോൾ 100-150 കമൻറ്റോളം വന്നിട്ടുണ്ട് ചേട്ടൻ്റെ ഇട്ടപ്പോൾ.
അത് വരണം. കമന്റ് വരുമ്പോഴല്ലേ നമുക്ക് ആ വീഡിയോ ഷൂട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ റീച്ച് പോകുന്നത് കമന്റ്സിന് ഇന്ററാക്ഷൻ കൂടുമ്പോഴല്ലേ.
ഓക്കെ
നെഗറ്റീവോ പോസിറ്റീവ് ഞാൻ നോക്കാറില്ല.
ഓക്കെ
ഞാനങ്ങനെ കമന്റ് ഇടാൻ വരുന്ന ആൾ കമന്റ് ടൈപ്പ് ചെയ്യണവരെ വീഡിയോ കാണൂലോ, അത് മതി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
നമുക്കത് കൂടുതലായിട്ട് അവരെ പറഞ്ഞിതാക്കണം എന്നൊന്നുമില്ല. ഇത് വന്നിട്ടിട്ട് പോട്ട്. കാരണം അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കിയാ പോരെ.
ആ ചേട്ടാ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വെയിറ്റ് കൂടിയ ഒരു ഫോട്ടോ വെച്ചിട്ട് നമ്മുടെ അവിടുത്തെ ട്രാൻസ്ഫോർമേഷൻ.
അത് അറിയാതിരിക്കാനേ ഞാൻ ഈ സാധനം എടുത്തിട്ടത്.
അല്ല, അത് നല്ലതല്ലേ നമുക്കൊരു ഹെൽത്ത് വൈസ്? അത് ഹെൽത്തി അല്ല.
ഹെൽത്തി അല്ല, ഭയങ്കര അൺഹെൽത്തിയാണ്, ഭയങ്കര സീനാണ് അത്. കാരണം ഞാൻ ഓൾറെഡി ഒരു 118 40 ആയ ഒരു മനുഷ്യനാണ്. സോ ഇതിൻ്റെ ബോഡി നിൽക്കില്ല, ഡ്രോപ്പ് ആയിക്കൊണ്ടേയിരിക്കും. എനിക്കൊരു പ്രോപ്പർ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം പിടിക്കും.
ഈ സ്ലീപ്പിങ്ങിന്റെ സംഭവമൊക്കെ മാറിയിട്ടുണ്ടോ?
ഭയങ്കര സീനാണ്. അതൊക്കെ മാറി.
ഭയങ്കര സീനാണോ ഇപ്പോൾ വന്നപ്പോൾ?
അതിൻ്റെ ഓൾറെഡി ഇല്ല, കുറവാണ്. ഞാനാണ് ആ ഹൗസിൽ ഏറ്റവും ആദ്യം നിൽക്കുന്ന വ്യക്തി തോന്നുന്നു, ഏറ്റവും വൈകി ഉറങ്ങുന്ന കൂട്ടത്തിലുള്ള ഒരാൾ. അതൊക്കെ എൻ്റെ തെറ്റി, സ്ലീപ്പിംഗ് സൈക്കിൾ തെറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവും.
ഓക്കെ.